ആർത്തവ വേദന കുറയ്ക്കാൻ കഴിയുന്ന പഴം ഏത്? ഉത്തരം മാതള നാരങ്ങ. രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ കൂട്ടുന്ന പഴം? ഉത്തരം മുന്തിരി. ബീജത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് ഉത്തമമായത് ഏത്? ഉത്തരം വാൾനട്ട്, സ്ട്രോബെറി, റാസ്ബെറി. ലൈംഗിക ശേഷി കുറയ്ക്കുന്ന ഭക്ഷണം ഏതെല്ലാം? ഉത്തരം കോൺഫ്ലെക്സ്, ചിപ്സുകൾ, സോയ, പുതിന, മദ്യം, ക്വൈനിൻ, വെണ്ടയ്ക്ക, ഗ്രനോല. കൊളസ്ട്രോൾ വേഗം കുറയ്ക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം ചീര. ഏറ്റവും കൂടുതൽ കരുത്തുള്ള പക്ഷി? ഉത്തരം ബോൾഡ് ഈഗിൾ. സ്ത്രീകൾക്ക് ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ആഹാരപദാർത്ഥങ്ങൾ ഏത്? ഉത്തരം നട്ട്സ്, ചോക്ലേറ്റ്, ജിൻസിങ്, വെളുത്തുള്ളി, കുങ്കുമപ്പൂവ്, കറുവാപ്പട്ട, ഉലുവ, ആപ്പിൾ. തലവേദന പെട്ടെന്ന് മാറ്റാൻ കഴിയുന്ന സുഗന്ധവ്യഞ്ജനം? ഉത്തരം കറുവാപ്പട്ട. കക്ഷത്തിലെ ദുർഗന്ധവും കറുപ്പും മാറാൻ ഏത് മാർഗം സ്വീകരിക്കണം? ഉത്തരം നാരങ്ങാനീര് തേക്കുക, ബേക്കിംഗ് പൗഡർ ഇടുക, ഒലിവ് ഓയിൽ തേക്കുക. വയറിലെ ഗ്യാസ് വേഗം മാറാൻ ഏറ്റവും നല്ലത് ഏത്? ഉത്തരം തൈരിൽ ഇഞ്ചി ചേർത്ത് കുടിക്കുക. പ്രമേഹത്തിനുള്ള ഉത്തമമായ 5 പഴവർഗ്ഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ബെറീസ്, അവോക്കാഡോ, സിട്രസ് പഴങ്ങൾ, apple, pomegranates. Berries, blueberries, raspberries, blackberries. മുറിച്ച കഷണങ്ങളാക്കിയാലും വീണ്ടും ജീവിക്കാൻ സാധിക്കുന്ന ജീവി ഏത്? ഉത്തരം സ്റ്റാർ ഫിഷ്. പ്രമേഹത്തിന് ഉത്തമമായ പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും? ഉത്തരം വെള്ളരിക്ക, ചീര, ഉള്ളി, വെളുത്തുള്ളി, ബീൻസ്, മുള്ളങ്കി, തക്കാളി, ക്യാരറ്റ്, മധുരമുള്ളങ്കി, കാബേജ്, ആർട്ടിച്ചോക്ക. പയറുവർഗ്ഗങ്ങൾ: ബാർലി, ഒട്ടുമീൽ, ബദാം, ഡ്രൈ ബീൻ, പയർ, വേവിച്ച ബ്ലാക്ക് ബീൻ, കടല, ധാന്യങ്ങൾ, കടലപ്പരിപ്പ്. നമസ്തേ. Please subscribe. Thanks for watching.